Welcome dear friends. ഇത് സേലം എളമ്പള്ളി SOFT SILK സാരീസാണ്. ഒരു കോൺട്രാസ്റ്റ് പല്ലുവാണ് വരുന്നത്. ബോഡി പാർട്ട് ഫുള്ളായിട്ടും സെറി വോവൻ ബുട്ട വർക്കാണ് വരുന്നത്. പല്ലുവിലും സെറി വോവൻ വർക്ക് റിച്ചായിട്ട് തന്നെ വരുന്നുണ്ട്. നല്ലൊരു കളർ കോമ്പിനേഷനിലാണ് വരുന്നത്. നല്ല ഒരു ലൈറ്റ് ഷെയ്ഡ്സിലാണ് കൂടുതലും വരുന്നത്. നല്ലൊരു ബെസ്റ്റ് കളർ കോമ്പിനേഷനാണ്. ഇതിൻ്റെ പ്രൈസ് വരുന്നത് ത്രിബിൾ നയൻ പ്ലസ് ഷിപ്പാണ്. ഷിപ്പിംഗ് ചാർജ് സെവൻറ്റി റുപ്പീസാണ്. എഴുപത് രൂപയാണ് ഷിപ്പിംഗ് ചാർജ് വരുന്നത്. ത്രിബിൾ നയൻ പ്ലസ് ഷിപ്പാണ് പ്രൈസ് വരുന്നത്. ഇപ്പോൾ സേലം എളമ്പള്ളിയിൽ നിന്നുള്ള സാരീസാണ്. നല്ലൊരു നല്ലൊരു സാരിയാണ്. നല്ല കോൺട്രാസ്റ്റ് ബ്ലൗസുമാണ് വരുന്നത്. ബ്ലൗസ് കോൺട്രാസ്റ്റും കോൺട്രാസ്റ്റും അല്ലാത്തതും രണ്ട് ടൈപ്പ് ബ്ലൗസ് കാണും. ചില ഇതിലൊക്കെ കോൺട്രാസ്റ്റ് ബ്ലൗസും ചില ഇതിൽ സെയിം ബോഡി പാർട്ടിൻ്റെ സെയിം ബ്ലൗസുമാണ് വരുന്നത്. നല്ല ഭംഗിയുള്ളൊരു പല്ലുവാണ് വരുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ ഓർഡർ ചെയ്യുന്നതിന് വേണ്ടിയിട്ട് സ്ക്രീനിൽ തന്നിട്ടുള്ള വാട്സപ്പ് നമ്പറിലേക്ക് സ്ക്രീൻഷോട്ട് എടുത്ത് സെൻഡ് ചെയ്യുക. പേയ്മെൻറ്റ് വരുന്നത് Google Pay, PhonePe, Paytm ആണ്. നല്ല ഭംഗിയുള്ളൊരു സാരി കളക്ഷനാണ്. അപ്പോൾ മുഴുവൻ കണ്ടിട്ട് നിങ്ങൾക്ക് ഏതെങ്കിലും ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്ത് സെൻഡ് ചെയ്യുക.